ആൾക്കാരൊക്കെ പറയുന്നത് മലയാള പ്രേക്ഷകർ നടന്മാരെല്ലാവരും പൃഥ്വിരാജിനെ കണ്ടുപിടിക്കണമെന്നാണ് പറയുന്നത്.
ഒരു സംഘർഷം പ്രതീക്ഷിക്കാമല്ല ആശാനെ.
അതങ്ങനെ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റത്തില്ലടാ.
ആൾക്കാരൊക്കെ പറയുന്നത് മലയാള പ്രേക്ഷകർ നടന്മാരെല്ലാവരും പൃഥ്വിരാജിനെ കണ്ടുപിടിക്കണമെന്നാണ് പറയുന്നത്.
എന്റെ പേര് ചോറിന്റെ ആവശ്യം നിനക്ക്?
കഷ്ടം.
മൊത്തത്തില് അത്രമാത്രം കഷ്ടപ്പാടുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നത്.
ഇല്ല, അങ്ങോട്ട് ചെല്ല, അങ്ങോട്ട്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന്?
മൊത്തത്തില് അത്രമാത്രം കഷ്ടപ്പാടുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നത്.
ഇല്ല, അങ്ങോട്ട് ചെല്ല, അങ്ങോട്ട്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കൊള്ളാം.
ഇപ്പൊ ഷോ വിടും, അങ്ങോട്ട് ചെല്ലും.
എന്നാലും
നല്ലപോലെ
ആള് വളരെ മര്യാദക്കാരനാണെന്ന് കണ്ടാ തനിക്കൊന്നും പറഞ്ഞ പണിയല്ല മിസ്റ്റർ അത്.
അല്ലേ?
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
മേലും കീഴും നോക്കാതെ ഓരോന്നും ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും.
അമ്മേ, ഒരബദ്ധം ആർക്കും പറ്റും.
ഒന്നൊന്നുമല്ല, അബദ്ധേ പറ്റൂ.
നമുക്ക് പിന്നെ കാണാം. Okay, all the best.